بسم الله الرحمن الرحيم. يا أكرم الخلق ما لي من ألوذ به سواك عند حلول الحادث العميم، فلن يضيق رسول الله جاهك به إذا الكريم تحلى باسم منتقم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم. يا نفسي لا تقنطي من زلات عظمت إن الكبائر في الغفران كاللمم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لعل رحمة ربه يقسمها تأتي على حسب العصيان بالقسم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والتف بعبدك في الدارين إن له صبرا متى تدعوه الأقوال ينازم. وإذا لصب صلاة منك دائمة على النبي بمنحل ومنسجم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. والآل والصحب ثم التابعين لهم أهل التقى والنقى والحلم والكرم. ما رنات عذبات الباري وصبا وأطرب العساد العيس بالنغم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عاشر الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. اللهم صل وسلم وبارك عليه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിശുദ്ധ മക്കയിലാണ് അവിടുത്തെ ജനനം. എല്ലാവർക്കും അറിയാം, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയതാണ്, പലായനം ചെയ്തതാണ്. മക്കയിൽ തൻ്റെ ജീവിതത്തിലെ സിംഹഭാഗവും ചെലവഴിച്ചത് വിശുദ്ധ മക്കയിൽ. അവിടുന്ന് അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്യുന്നു. നോക്കുക, നാൽപ്പത് വയസ്സിലാണ് നുബുവത്ത് ലഭിക്കുന്നത്. പിന്നീടുള്ള പതിമൂന്ന് വർഷം പരിശുദ്ധ മക്കയിലാണ്. മക്കയിലുള്ള പ്രബോധന കാലയളവിൽ ഒരുപാട് പ്രയാസങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു, ഒരുപാട് സങ്കടങ്ങൾ നേരിടേണ്ടി വന്നു. നമുക്കറിയാം, പരീക്ഷണങ്ങളുടെ ഒരു മാലപ്പടക്കമായിരുന്നു ആ കാലഘട്ടം. ഒരുപാട് ദുഃഖങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ അവിടുത്തെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. അവസാനം മദീനയിലേക്ക് പോവാൻ അള്ളാഹുവിൻ്റെ അനുവാദം ലഭിച്ചു. നേരത്തെ ഭീരുവായി പോയതല്ല, തൻ്റെ അനുയായികളോട് നേരത്തെ പോകാൻ സമ്മതം കൊടുത്തു. സത്യത്തിൽ അവസാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകുന്നത്. ആ രംഗം നമുക്കറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയാണ് കൂടെ ചേർക്കുന്നത്. എന്തൊരു സൗഭാഗ്യമായിട്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ കാലത്തെ ജീവിതത്തെ, ആ ദിവസങ്ങളെ അനുഭവിച്ചത് നമുക്കറിയാം. ഗാർ സൗറിൽ പോയതും അവിടുത്തെ ഒളിഞ്ഞിരുന്നതും ശത്രുക്കൾ തേടി വന്നതും അള്ളാഹു അവരെ തൊട്ട് മറച്ചതും ശേഷം അവിടുന്ന് മുന്നോട്ട് പോകുന്നതും എല്ലാം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മദീനയിലേക്കാണ് പോകുന്നത്. യസിരിബ് എന്നാണ് മദീനയുടെ പഴയ പേര്. ഈ നാട് സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിൻ്റെയും കാലങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാത്തിരിക്കുകയായിരുന്നു. ചരിത്രത്തിൽ കാണാം, തുബ്ബ രാജാവ് ഒരു വലിയ ചക്രവർത്തിയാണ്. അദ്ദേഹം ഒരുപാട് നാടുകളിലൂടെ സഞ്ചരിക്കാറുണ്ട്. കൂട്ടത്തിലൊരിക്കൽ പഴയ യസിരിബിലൂടെ സഞ്ചരിക്കുകയാണ്. കൂടെ അദ്ദേഹത്തിൻ്റെ കൂടെ അന്നത്തെ കിതാബുകളിൽ പാണ്ഡിത്യമുള്ള പണ്ഡിതന്മാർ അദ്ദേഹത്തോടൊപ്പമുണ്ട്.
ആ കാലയളവിൽ അമ്പത് പണ്ഡിതന്മാർ കൂടെയുണ്ട്. ആ നാട് കണ്ടപ്പോൾ, അന്നത്തെ ഈ യസ്രിബി എന്ന പഴയ മദീനയുടെ പച്ചപ്പ് കണ്ടപ്പോൾ, അവിടുത്തെ ഈന്തപ്പന തോട്ടങ്ങൾ കണ്ടപ്പോൾ, ആ മണ്ണിൻ്റെ പ്രകൃതിയുടെ രൂപഘടന കണ്ടപ്പോൾ ആ പണ്ഡിതന്മാർ തുബ്ബ രാജാവിനോട് പറയുകയാണ്, മഹാരാജാവേ, അങ്ങ് ഞങ്ങളെ അനുവദിക്കണം ഇവിടെ തുടരാൻ. എന്തേ കാര്യം? അന്ത്യപ്രവാചകൻ പലായനം ചെയ്തു വരുന്ന നാട് ഇതുപോലത്തെ നാടാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ശിഷ്ടകാലം ഇവിടെ കഴിയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അനുവാദം നൽകിയാലും. മഹാരാജാവ് എന്തു ചെയ്തു എന്നറിയോ? അമ്പത് വീടുകൾ നിർമ്മിച്ചു. ഭൂമി വാങ്ങി അമ്പത് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. അവർക്ക് വീടുകൾ നൽകി എന്ന് മാത്രമല്ല, ജീവിക്കാൻ ആവശ്യമായ സമ്പത്തും അവർക്ക് ഈ മഹാരാജാവ് അനുവദിച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ മദീനക്കാർ നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്നതിൻ്റെയും മുമ്പ് അവിടെ കാത്തിരിക്കുകയായിരുന്നു എന്ന് ചുരുക്കം. അവരൊക്കെ മരണപ്പെട്ടു. അവരുടെ മക്കൾ അല്ലെങ്കിൽ മക്കളുടെ മക്കൾ മൂന്നാമത്തെ തലമുറയാണ് സത്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന കാലത്ത് മദീനയിൽ തലഅൽ ബദ്റു അലൈന എന്ന് പറഞ്ഞു പാട്ടുപാടി സ്വീകരിക്കാൻ മദീനയിൽ ഉണ്ടായിരുന്ന ആളുകൾ. നോക്കൂ, നമ്മൾ മദീന കാത്തിരുന്ന ആ ഒരവസ്ഥ. മഹാനായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു, ചരിത്രത്തിൽ ഒരുപാട് ഏടുകൾ സൽമാൻ അൽ ഫാരിസി തങ്ങളെക്കുറിച്ചുണ്ട്. സൽമാൻ റളിയല്ലാഹു അൻഹു മഹാനുഭാവൻ ഇറാഖിലെ സൽമാൻ പാക് എന്ന സ്ഥലത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. അവിടെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. സൽമാൻ അൽ ഫാരിസി തങ്ങൾ തൻ്റെ കുട്ടിക്കാലത്ത് തൻ്റെ പിതാവിൽ നിന്ന് കാണുന്നത് മറ്റൊരു വിശ്വാസമാണ്. തനിക്കതിൽ വിശ്വാസമില്ല. അങ്ങനെ അദ്ദേഹം ബഹുദൈവ ആരാധകനാണ്. മാത്രമല്ല, അത്തരത്തിലുള്ള അതിൻ്റെ ക്രിയകൾ ചെയ്തു കൊടുക്കുന്നൊരു പൂജാരിയുടെ സ്ഥാനത്താണ് തൻ്റെ പിതാവുള്ളത്. ആ വിശ്വാസത്തിൽ നിന്ന് മാറി സത്യമന്വേഷിച്ചുകൊണ്ട് അദ്ദേഹം നടക്കുക. അവസാനം അദ്ദേഹം ഒരു ക്രിസ്ത്യൻ ചർച്ചിൽ എത്തിച്ചേരുന്നു. അവിടുത്തെ പാതിരിയിൽ വിശ്വസിക്കുന്നു. അവിടുത്തെ പാതിരിയോട് അടുപ്പം ഉണ്ടാകുന്നു. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി കഴിയുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ക്രിസ്ത്യൻ വിശ്വാസത്തിൽ നിന്ന് ബോധ്യമാകുന്നു, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന സത്യത്തെ. പ്രായമുള്ള പാതിരിയോട് ചോദിക്കുകയാണ്, ആ സത്യം എനിക്കൊന്ന് വെളിപ്പെടുത്തി തരുമോ? ആരാണ് ഈ സത്യത്തിൻ്റെ പിന്തുടർച്ചാവകാശി? ആരാണ്? അദ്ദേഹം പറയുന്നു, പ്രിയപ്പെട്ട സൽമാൻ, എനിക്ക് പ്രായമായി, ഞാനന്ന് ബാക്കിയുണ്ടാവണം എന്നില്ല. നിനക്ക് അവസരമുണ്ടാകും, നീ വിശ്വസിക്കണം, നീ അന്വേഷിക്കണം, നീ കണ്ടെത്തണം, നീ ആ പ്രവാചകനിൽ വിശ്വസിക്കണം. സൽമാൻ ചോദിക്കുന്നു, ഞാൻ എങ്ങനെയാണ് കണ്ടെത്തുക, ഞാൻ എങ്ങനെയാണ് അറിയുക? രണ്ട് മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒന്ന്, സക്കാത്ത് സ്വീകരിക്കുകയില്ല, സ്വതക്ക സക്കാത്ത് സ്വീകരിക്കുകയില്ല.
പരിശുദ്ധ പ്രവാചകൻ ഹദിയ നൽകിയാൽ സ്വീകരിക്കും. രണ്ടാമത്തെ അടയാളം, അവിടുത്തെ പെരടിയിൽ ഖാത്തമുൻ നുബുവത്തിന്റെ സീലുണ്ട്. മൂന്നടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട്ടിലാണ് ഈ പ്രവാചകൻ വരിക എന്ന സൂചനയും കൈമാറി. സത്യത്തിൽ അവിടം വിട്ടിറങ്ങി സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു. എന്തിനായിരുന്നു? എവിടെയാണ് ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട് എന്ന അന്വേഷണം. അവസാനം ആ അന്വേഷണം അത് അറേബ്യയിലാണെന്നും തിരിച്ചറിയുന്നു. ഇന്നത്തെ മദീന, അന്നത്തെ യസ്രിബ്. ആ അറേബ്യയിൽ എങ്ങനെ എത്തും? അദ്ദേഹം വലിയ ആഗ്രഹത്തോടുകൂടി ഒരു യാത്രാ സംഘം, കച്ചവട സംഘം പോകുമ്പോൾ ചോദിക്കുകയാ, നിങ്ങൾ എങ്ങോട്ടാ? അവരൊരു പ്രദേശം പറഞ്ഞു, അറേബ്യൻ നാട്ടിലേക്ക് ബന്ധമുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ പോരട്ടെയോ, എന്നെയും കൂടെ ചേർക്കുമോ? വന്നോളൂ, കൂടെ ചേർത്തു. പക്ഷെ അവരെന്തു ചെയ്തു? ഇദ്ദേഹത്തെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റു. ഇപ്പോൾ സൽമാൻ അടിമയായി. അടിമയായ സൽമാൻ മനസ്സിലാകെയുള്ളത് ഈന്തപ്പന തിങ്ങി നിറഞ്ഞ നാട്ടിലെത്തണം എന്നാണ്. നോക്കണം, മൻജദ്ദ വജദ, പരിശ്രമിച്ചാൽ എത്തിക്കുമെന്നാണല്ലോ. സത്യത്തിൽ ആ മനസ്സിന്റെ പ്രാർത്ഥന പോലെ സൽമാൻ ഫാരിസിയെ അടിമച്ചന്തയിൽ നിന്ന് ഒരു യഹൂദി, അദ്ദേഹത്തെ ഒരു ജൂതൻ പണം കൊടുത്ത് വാങ്ങുകയാണ്. എന്തിനാണ് അദ്ദേഹത്തെ വാങ്ങിയത്? വാങ്ങിയത് മറ്റൊന്നിനുമല്ല, അദ്ദേഹത്തിന് ഈ യസ്രിബിൽ ഒരു ഈന്തപ്പന തോട്ടമുണ്ട്. ആ തോട്ടം നോക്കി നടത്താൻ അവിടുത്തെ പണിക്കാരനായിട്ടാണ് സൽമാനെ അദ്ദേഹം കൊണ്ടുപോകുന്നത്. എന്തൊരു മനോഹാരിത! അവസാനം യാത്ര ചെയ്തു. അവർ യസ്രിബിൽ എത്തി, അന്നത്തെ മദീനയിൽ എത്തി. ഈന്തപ്പന തോട്ടത്തിൽ പണിയാരംഭിച്ചു. എല്ലാ ദിവസവും പണിയെടുക്കും. വൈകുന്നേരമാകുമ്പോൾ ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്തേക്ക് വേഗം ചെല്ലും സൽമാൻ. എന്നിട്ട് ചോദിക്കും, ഇന്നിവിടെ വല്ല പുതിയ വിശേഷവും ഉണ്ടോ? അവർക്ക് പുതിയ വിശേഷമൊന്നുമില്ല. അവർ ആ വാർത്തയും കേട്ട് തിരിച്ചു പോരും. പിറ്റേന്നും ചെല്ലും, ഇന്ന് വല്ല പുതിയ വിശേഷവുമുണ്ടോ? ഒന്നുമില്ല, തിരികെ പോരും. അങ്ങനെ ഓരോ ദിവസവും പുതിയ വിശേഷം അന്വേഷിച്ചുകൊണ്ട് സൽമാൻ ആളുകൾക്കരികിലെത്തും. ഒരു ദിവസം പുതിയ വിശേഷം വന്നെത്തി. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വന്നണഞ്ഞു. ആളുകൾ കൂട്ടം കൂട്ടമായി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നു. ഈ വാർത്ത സൽമാൻ അന്നവിടെ സ്ഥിരമായി ചെന്ന് അന്വേഷിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് സൽമാൻ അറിയാം. ആ പുതിയ വിശേഷം ചോദിക്കുന്നയാൾ. ഒരു കൂട്ടുകാരൻ ഓടി വന്ന് പറഞ്ഞു, മദീനയിൽ പുതിയ വിശേഷമുണ്ട്, നീ അറിഞ്ഞില്ലയോ? മക്കയിൽ നിന്നൊരാൾ പ്രവാചകനാണെന്നും പറഞ്ഞ് മദീനയിൽ വന്നിട്ടുണ്ട്, ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. സൽമാൻ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഓടിച്ചെന്നു നോക്കുമ്പോൾ വലിയ ആൾക്കൂട്ടമാണ്.
അതിനിടയിലൂടെ ചെന്നുകൊണ്ട് നോക്കുമ്പോൾ ആ തിരുവജസ് കാണുകയാണ്. പ്രകാശം കൊണ്ട് വലയം ചെയ്ത അവിടുത്തെ ആ മുഖത്തിന്റെ അത്ഭുതകരമായ പ്രകാശം കണ്ടപ്പോഴേ സൽമാന് ഉറപ്പായി ഇതുതന്നെയാണ് പ്രവാചകൻ. പക്ഷെ എന്തു ചെയ്യാനാ, ചില അടയാളങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നേരത്തെ ചോദിച്ചു മനസ്സിലാക്കി വെച്ചതുണ്ടല്ലോ, ഒന്ന് അന്വേഷിക്കാം, ഒന്നടുത്തറിയാം തീരുമാനിച്ചു. അദ്ദേഹം വിശ്വസിച്ചില്ല, തിരികെ പോന്നു. ഒരു ദിവസം അല്പം ഈത്തപ്പഴം കയ്യിലെടുത്തുകൊണ്ട് നേരെ ചെന്നു പ്രവാചകന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് സ്വീകരിക്കണം. ഇതെന്താണ്? ഇത് സ്വതക്കയാണ്. സ്വതക്ക എന്നാൽ സക്കാത്താണ്. നബിത്തങ്ങൾ അത് വാങ്ങി ഭക്ഷിച്ചില്ല, കൂടെയുള്ളവർക്ക് കൊടുത്തു. അത് വിജയിച്ചു. രണ്ടാമത് മറ്റൊരു ദിവസം അല്പം ഈത്തപ്പഴം കൊണ്ടുവന്നു. ഇത് ഹദിയയാണ്, അങ്ങ് സ്വീകരിച്ചാലും. അവിടുന്ന് സ്വീകരിച്ചു, അവിടുന്ന് ഭക്ഷിച്ചു, കൂടെയുള്ളവർക്കും കൊടുത്തു. രണ്ടാമത്തതും വിജയിച്ചു. മൂന്നാമത്തത് സത്യത്തിൽ അല്പം ടാസ്കാണ്. കാരണം ഖാത്തമുൻ നുബുവത്തിന്റെ സീല് കാണണം. ദിവസങ്ങൾ കഴിഞ്ഞുപോയി, സാഹചര്യം ഒത്തുവന്നില്ല. അവസാനം ഒരു ദിവസം ഒരാളുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മയ്യത്ത് കബറടക്കുന്ന ഒരു ചടങ്ങ് നടക്കുമ്പോൾ നബിത്തങ്ങൾ അവിടെ ആ ചടങ്ങിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ സൽമാൻ അല്പം ആശ്ചര്യത്തോടുകൂടി നോക്കുകയാണ്, നബിത്തങ്ങളുടെ ഈ സീല് കാണാൻ കഴിയുമോ എന്ന്. കാര്യം മനസ്സിലാക്കി മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു, സൽമാൻ വാ. എന്നിട്ട് അവിടുത്തെ ഖാത്തമുൻ നുബുവത്തിന്റെ സീല് കാണിച്ചു കൊടുത്തു. കെട്ടിപ്പിടിച്ച് ചുംബനം കൊടുത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നക മുഹമ്മദ് റസൂലുള്ളാ. സൽമാൻ മുസ്ലിമായി. നോക്കണം, നമ്മൾ മദീന കാത്തിരിക്കുകയായിരുന്നു. ഇതാണ് മദീനയുടെ ചിത്രം. നേരത്തെ പ്രവാചകൻ വരുന്നതിന് മുമ്പേ കാത്തിരുന്ന മദീന. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാം എത്ര വലിയ ഭാഗ്യവന്മാർ! ആ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താവാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ. നമ്മുടെ ജീവിതം ആ ഹബീബിനോടുള്ള പ്രണയത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. പുതിയ തലമുറക്ക് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ സഹോദരങ്ങളിൽ, നമ്മുടെ സഹോദരങ്ങളിൽ ഈ പ്രവാചകന്റെ സന്ദേശം നമ്മൾ പകർത്തിയെടുക്കാൻ ശ്രമം നടത്തുക. നമ്മുടെ വീട്ടിൻ്റെ അകത്ത് മുത്തുനബി തങ്ങളെ നമ്മൾ സ്നേഹത്തോടെ എല്ലായ്പ്പോഴും ഓർമ്മിക്കുക. അങ്ങനെ പ്രവാചക പ്രണയത്തിലുള്ള ഒരു ജീവിതത്തെ നമ്മുടെ കുടുംബത്തിനകത്ത് സാധ്യമാക്കുക. വ്യക്തി ജീവിതത്തിൽ, സാമൂഹികമായ പെരുമാറ്റത്തിൽ, കുടുംബ ജീവിതത്തിൽ എല്ലാം നബിത്തങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഉത്തമ സമൂഹത്തിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോവാം. അള്ളാഹുവേ സൗഭാഗ്യം നൽകണമേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا محمد صلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك على الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا السم الناكع والداء القامع والوباء القاطع، إنك مجيب سامع، وأن تصرف عنا الطاعون والبلاء وتعصمنا من زار كهرك والوباء، واحتجبنا بنورك من شر عدونا وشر الملعون ومن شر الوباء والطاعون. اللهم لا تؤاخذنا بسوء أفعالنا ولا تهلكنا بخطايانا. اللهم إنا نسألك ومن نوينا وقصدنا من تعيذنا من عذاب القبر، وتؤمنا وإياهم من الفزع الأكبر، وتنجينا وإياهم من دار البوار، وتسكننا وإياهم الفردوس من دار القرار، بحق سيدنا محمد وآله الأبرار وأصحابه الأخيار. اللهم إنا نعوذ بك من فتن كل مفتن وسحر كل ساحر ومكر كل ماكر وحسد كل حاسد وعين كل عائن وشر كل شيطان مريد، إنك فعال لما يريد. അർഹമ റഹ്മാനായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ മദ്ഹുകളെയും മൗലീദുകളെയും നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, അതിന്റെ മിസ്ല സവാബിനെ ഞങ്ങൾ മൺമറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, വിശിഷ്യ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ അവരുടെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മൗലീദിന്റെ സദസ്സിന് വേണ്ടി ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവർ, ഇതിനെ സാമ്പത്തികമായി സഹായിച്ചവർ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സുകൊണ്ട് ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ട് സഹായിച്ചവർ എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെയും ഞങ്ങളുടെയും കുടുംബ ജീവിതങ്ങളിലും കച്ചവട മേഖലകളിലും മുഴുവൻ ഏർപ്പാടുകളിലും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് ചൊരിഞ്ഞു തരണേ അല്ലാ. പുന്നാര ഹബീബിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള എല്ലാവിധ തൗഫീഖും അനുകൂല സാഹചര്യങ്ങളും ഞങ്ങൾക്ക് നീ ഒരുക്കി തരണേ അല്ലാ. മുത്തുനബിയോടുള്ള മഹബ്ബത്ത് ഞങ്ങളുടെ ഖൽബിൽ നീ വർദ്ധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങൾ ഈ ചൊല്ലുന്ന, ഈ പറയുന്ന, അതുപോലെ തന്നെ ഇവിടെ പാരായണം ചെയ്യുന്ന മൗലീദൊക്കെ മുത്തുനബിയോടുള്ള മഹബ്ബത്ത് കാരണമായിട്ടാണ്. അല്ലാഹുവേ, അത് കാരണമായി ദുന്യാവിലും നാളെ ആഖിറത്തിലും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹു, ഈ മജ്ലിസ് വെച്ചുകൊണ്ട് രോഗികളായ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പലരും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു, ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുണ്ടോ? ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരൊക്കെ രോഗികളായിട്ടുണ്ടോ? ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ ആരൊക്കെ രോഗികളായിട്ടുണ്ടോ? എല്ലാവർക്കും ഈ മദഹിന്റെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് കാമിലായ ആജിലായ ശിഫ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ധാരാളം ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഈ മജ്ലിസുമായി ബന്ധപ്പെടുന്നവരുണ്ട്, ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട്, ഇത് കേൾക്കുന്നവരുണ്ട്, കേൾക്കാൻ പോകുന്നവരുണ്ട്. അല്ലാഹുവേ, അവരുടെ ഖൈറായ ഉദ്ദേശങ്ങളെ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. മക്കളില്ലാതെ പ്രയാസം അറിയിച്ച ആളുകളുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങൾക്ക് തന്നതും തരാനിരിക്കുന്നതും തരാനിരിക്കുന്നതുമായ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അവരുടെ ദുന്യവിയും ഉഖ്റയുമായ പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹു, അൽ അസ്ഹാർ അയായ സംവിധാനങ്ങളിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും നീ ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. എല്ലാവിധ ആഫത്ത്, മുസീബത്ത്, ബലാ മഹാമാരികളിൽ നിന്ന്, മാരകമായ രോഗങ്ങളിൽ നിന്ന് അവരെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളിലുള്ള മുഴുവൻ ആളുകളെയും സുഹൃത്തുക്കളെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും പൂർണ്ണമായും നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അല്ലാഹു, മൗലിദിന്റെ സദസ്സിന്റെ വേണ്ടി ഓരോ രൂപയാണെങ്കിലും ഒരുപാട് ആളുകൾ ഹദിയകൾ നൽകിയ ആളുകളുണ്ട്. മുത്തുനബിയോടുള്ള മഹബത്ത് കാരണമായി നൽകിയവരാണ്. അവരെ നീ സ്വീകരിക്കണേ അല്ലാ. അവർക്കൊക്കെ നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ, ദുന്യാവിലും നാളെ ആഖിറത്തിലും ഇരു വീട്ടിലും ഞങ്ങളെ ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹു, മരിക്കൽ ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടെ നസുഹായ തൗബയോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ കലിമ ഉച്ചത്തിൽ ഉച്ചരിച്ച് മരിക്കാനുള്ള എല്ലാവിധ തൗഫീഖും അനുകൂല സാഹചര്യങ്ങളും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നീ ഒരുക്കി തരണേ അല്ലാ. അല്ലാഹുവേ, അവസാനം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം വേണ്ടപ്പെട്ടവരോടൊപ്പം മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ അനുഗ്രഹീതമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. اللهم اغفر لنا ولوالدينا ولأستاذنا ولمشايخنا ولمن تعلقوا بنا ولمن سقانا ولمن أطعمنا ولمن أوصانا بالدعاء ولجميع أمة محمد صلى الله عليه وسلم. اللهم قنا ربنا شر ما قضيت. اللهم ارحم أمة محمد صلى الله عليه وسلم. اللهم أصلح عن أمة محمد صلى الله عليه وسلم. اللهم زين عن أمة محمد صلى الله عليه وسلم. اللهم نور عن أمة محمد صلى الله عليه وسلم. اللهم اغفر لي عن أمة محمد صلى الله عليه وسلم. اللهم فرج عن أمة محمد صلى الله عليه وسلم. اللهم اجعلنا منهم ومن نويناهم وقصدناهم يا رب العالمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. وبفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صلى على جميع المسلمين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.